സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
സ്കൈ ഗോൾഡിന്റെ ഷാർജയിലെ പുതിയ ഷോറൂമിന്റെ ഗ്രാൻഡ് ഓപ്പണിംഗിന് ഏപ്രിൽ പതിനൊന്നാം തീയതി വൈകുന്നേരം ആറ് മണിക്ക് ഞാൻ വരുന്നു.
Sky Gold, elegance of beauty, the Gold Centre, Al Wahda Street, Aliyarmukku, Sharjah.
ജില്ലയിലെ വീടുകളിലെ പ്രസവവും അതേ തുടർന്നുള്ള മരണവും റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ ശക്തമായ ബോധവൽക്കരണം അനിവാര്യമാണെന്ന് പി ഉബൈദുള്ള എം എൽ എ പറഞ്ഞു. ജില്ലയിലെ ആരോഗ്യവകുപ്പ് സംഘടിപ്പിച്ച ജില്ലാതല ആരോഗ്യ ദിനാചരണവും കുഞ്ഞോമന ജനിക്കേണ്ടത് ഏറ്റവും സുരക്ഷിത കരങ്ങളിൽ, പ്രസവം സുരക്ഷിതമാക്കാൻ ആശുപത്രി തന്നെ തെരഞ്ഞെടുക്കാം എന്ന ക്യാമ്പയിനിന്റെ ഉദ്ഘാടനവും കോട്ടക്കുന്ന് ഡി ഡി പി സി ഹാളിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ശരാശരി ആയുർദൈർഘ്യം അറുപത്തിമൂന്ന് അറുപത്തിനാല് വയസ്സൊക്കെ ആയിരുന്നു. ഇപ്പം ശരാശരി ആയുർദൈർഘ്യം എഴുപത്തിനാല് എഴുപത്തിയഞ്ച് വയസ്സിലേക്ക് വർദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ ആയുർദൈർഘ്യത്തിലുണ്ടായിട്ടുള്ള ഈ വർധന ഉൾപ്പെടെ നമ്മളെല്ലാവരും നടത്തിയിട്ടുള്ള കൂട്ടായ പ്രവർത്തനം, ആരോഗ്യരംഗത്തെ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ, രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾ, ഇതൊക്കെ ഇതിന് കാരണമായിട്ടുണ്ട്. പലപ്പോഴും ഏഹ്, പൊതുസമൂഹം നമ്മുടെ പ്രതിരോധ പ്രവർത്തനങ്ങളെക്കുറിച്ച് പറയുമ്പോൾ, പ്രതിരോധ കുത്തിവെപ്പുകളായിരുന്നാലും പ്രതിരോധ മരുന്ന് കഴിക്കുന്ന കാര്യമായിരുന്നാലും അതിലൊക്കെ അല്പം മടി കാണിക്കുക എന്നായിരുന്നു നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത്. ചെറുപ്പത്തിൽ നമ്മുടെ പിഞ്ചു മക്കൾക്ക് പോളിയോ ഇമ്മ്യൂണൈസേഷൻ്റെ ഭാഗമായി തുള്ളിമരുന്ന് കൊടുക്കണം എന്ന് പറഞ്ഞ ഘട്ടത്തിൽ തുള്ളിമരുന്ന് കൊടുക്കാൻ മടിച്ചു നിന്നിരുന്ന ആളുകൾ ധാരാളം ഉണ്ടായിരുന്നു. എന്നാൽ അടുത്ത കാലത്തായി അതിന് മാറ്റമുണ്ടായി. പൾസ് പോളിയോ ഇമ്മ്യൂണൈസേഷൻ ദിനത്തിൽ കൈക്കുഞ്ഞുങ്ങളെയുമേന്തി അമ്മമാർ തുള്ളിമരുന്ന് വിതരണ കേന്ദ്രങ്ങളിൽ ഒന്നായി വന്നു ചേരുന്ന കാഴ്ച നമുക്ക് കാണാൻ വേണ്ടി സാധ്യമായി.
ദിനാചരണത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ജില്ലാ ഭരണകൂടവും ആരോഗ്യവകുപ്പും സംയുക്തമായി ജില്ലാ കളക്ടറുടെ വസതിയിൽ നിന്നും സിവിൽ സ്റ്റേഷൻ വരെ ആരോഗ്യ സന്ദേശ റാലി സംഘടിപ്പിച്ചു. ജില്ലാ collector V R Vinod rally flag off ചെയ്തു. റാലിയിൽ സിവിൽ സ്റ്റേഷനിലെ ജീവനക്കാർ പങ്കെടുത്തു. ചടങ്ങിൽ ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആർ രേണുക അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ കേരളം മലപ്പുറം ജില്ലാ programme manager doctor T N Anoop ലോകാരോഗ്യ ദിന സന്ദേശം നൽകി. ജില്ലാതല ഉദ്ഘാടന ചടങ്ങിൽ ജില്ലാ R C H officer doctor N Pameeli, Aardram nodal officer doctor K K Praveena, ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ കെ മുഹമ്മദ്, ജില്ലാ education media officer K P Sadiq Ali, Kudumbashree ജില്ലാ mission coordinator B Suresh Kumar, technical അസിസ്റ്റന്റുമാരായ വി വി ദിനേശ്, ഷാഹുൽ ഹമീദ് എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
Nine one six സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, A M Market, Manalimal bus stand, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. New Kurikkal stores, Wandoor.